അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നാളെ വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ എല്ലാ തരത്തിലുള്ള ഇടങ്ങേറുകൾ നീങ്ങാനും പ്രയാസം മാറിക്കിട്ടാനും ബുദ്ധിമുട്ട് നീങ്ങി സന്തോഷവും സമാധാനവും വന്നു ചേരാനും ഒക്കെ ഈ ഒരു ദിക്റ് ഈ ഒരു സമയത്ത് ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ ആ കാര്യം, ഏത് തരത്തിലുള്ള പ്രയാസമാണ് നമ്മുടെ മനസ്സിലുള്ളത് ആ ഒരു പ്രയാസം അള്ളാഹു തീർത്ത് തരും. വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ തന്നെ ഈ ഒരു ദിക്ർ വെറും ഇരുന്നൂറ് തവണയാണ് ഇത് നാം ചൊല്ലേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പ്രയാസവും വിഷമവുമായിട്ടാണ് ഉമ്മമാർ സഹോദരിമാർ എന്നും വാട്സപ്പിലൂടെയായിട്ട് ഓരോ ഇടങ്ങേറുകൾ പറയാനുള്ളത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ആയിട്ട് തന്നെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. ഇതിപ്പം നാളെ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ്. അപ്പോൾ ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ പറയുന്നത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ഫുള്ളായിട്ടൊന്ന് ആദ്യം തന്നെ കേൾക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ നിങ്ങളെ മനസ്സിലുള്ള ഏത് തരത്തിലുള്ള ഇടങ്ങേറാണോ ഉള്ളത്, എന്തൊരു പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണോ നിങ്ങൾ എങ്കിൽ ആ കടം വീടാനുള്ള ഒരു വഴി അള്ളാഹു നിങ്ങളെ മുന്നിൽ തുറന്നു തരാൻ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ആ ഒരു ടെൻഷൻ അള്ളാഹു മാറ്റിത്തരാൻ, അല്ലെങ്കിൽ മക്കളാലെയുള്ള ടെൻഷന്, ഭർത്താവിനാലെയുള്ള ടെൻഷന്, അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ പറയുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ തുടങ്ങിയ ഏതൊരു കാര്യത്തിനും ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഇതേപോലെ നീയത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ് ഇൻഷാ അല്ലാ. പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം പ്രത്യേക ആവശ്യങ്ങൾ നിറവേറി കിട്ടാനും പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും ഈ ഒരു ദിക്ർ നിങ്ങൾ ജുമുഅന്റെ മുന്നേ തന്നെ ഇരുന്നൂറ് തവണ ചൊല്ലുക ഇൻഷാ അല്ലാ. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് മുന്നിൽ മുന്നിൽ തന്നെ ചെല്ലുക. അപ്പോൾ ഇത് ചൊല്ലേണ്ട ഒരു രീതി, ശരീരവും വസ്ത്രവുമൊക്കെ അതും ഒരു ശുദ്ധിയുള്ളതാവുക. അതായത് പുതിയ വസ്ത്രം ഇട്ട് ചൊല്ലണം എന്നല്ല കേട്ടോ പറയുന്നത്. ശുദ്ധിയുള്ളതാവുക എന്ന് പറഞ്ഞാൽ അതിൽ മൂത്രം പോലെയുള്ള നജസൊന്നും ഉണ്ടാവരുത്. അല്ലാണ്ട് ഇതിപ്പം ചൊല്ലണം ദിക്റല്ലേ എന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ അടുക്കളയിലുള്ള ജോലിയൊക്കെ എടുക്കുന്നതിനിടയിലായിട്ട് ജുമുഅന്റെ മുന്നേ തന്നെ ഇത് ചൊല്ലി തീർക്കുകയും വേണമല്ലോ എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് വന്ന് ചെല്ലുക. അങ്ങനെയൊന്നും ചൊല്ലിയാൽ ഇതിന് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഉത്തരം കിട്ടില്ല. നമ്മുടെ ഓരോ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു രൂപത്തിൽ തന്നെ ഇത് ചൊല്ലുക. ശരീരവും അതുപോലെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും അഴുക്കുകളോ നജസ്സുകളോ ഒന്നുമില്ലാത്തത്, അതുപോലെ ചൊല്ലാനിരിക്കുന്ന സ്ഥലത്തും നജസ്സൊന്നുമില്ലാതെ അശുദ്ധികളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അത്രക്കും ഒരു തഖ്വയോട് കൂടിയിട്ട് വേണം ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലാൻ. അപ്പോൾ ദിക്ർ ഏതാണെന്ന് പറയാം. യാ അല്ലാഹ് എന്ന ദിക്റാണ്. യാ അല്ലാഹു എന്ന ദിക്ർ. യാ അല്ലാ എന്നല്ല കേട്ടോ, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു എന്നിങ്ങനെ സാവധാനത്തിൽ ചൊല്ലുക, അല്ലാണ്ട് സ്പീഡിലായിട്ട് ചൊല്ലരുത്. നിങ്ങൾ ആ മനസ്സിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഇങ്ങനെ അള്ളാനെ നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നജസ്സിനെ പറ്റിയൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചൊല്ലാൻ. നിങ്ങളെ കാര്യം നടന്ന് കിട്ടണമെന്ന ഒരു മനസ്സിൽ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്താലേ ഇതിനുള്ള ഉത്തരം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു എന്നിങ്ങനെ വെറും ഇരുന്നൂറ് തവണയാണ് ഇത് ചൊല്ലി തീർക്കേണ്ടത്. ഇത് ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട അല്ലേ? ചെറിയ അള്ളാൻ്റെ നാമമല്ലേ യാ അല്ലാഹു, യാ അല്ലാഹു, യാ. നമ്മളെപ്പോഴും അല്ലാ അല്ലാ എന്നെപ്പോഴും നമ്മൾ വിളിക്കാറുണ്ട് അല്ലേ? യാ അല്ലാഹു, യാ അല്ലാഹു എന്ന ഒരു രീതിയിലൊരു സാവധാനത്തിലായിട്ട് ഒരു തിരക്കും വെത്തപ്പാടും ഒന്നും കൂട്ടാതെ ഒരു സാവധാനത്തിൽ ഇത് ചെല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള വിഷമവും നിങ്ങൾ മനസ്സിൽ വെക്കുക. വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ തന്നെ ചെല്ലണം കേട്ടോ. ഒരുപാട് വാട്സപ്പിലൂടെ ടെൻഷനും പ്രയാസവും ഒക്കെ പറഞ്ഞിട്ട് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത്താ ഒരു ദിക്ർ പറഞ്ഞു തരുമോ, ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ, ഇന്നാൽ എന്നെ വിഷമമുണ്ട്, ഇന്നാൽ എന്നെ പ്രയാസമുണ്ട് മനസ്സിൽ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നാളെ വെള്ളിയാഴ്ചക്കുള്ളത് ഇന്നേ തന്നെ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. കാരണം ഇപ്പോൾ ഞാനിപ്പം നാളെ രാവിലെ ആയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചാൽ നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് ജോലികൾ വീട്ടിലുണ്ടാവും അല്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ജുമാൻ്റെ സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഇത് ചൊല്ലിയാൽ അതിൻ്റേതായ ഒരു ഒരു കൂലി നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞു തന്നാൽ ഒരാൾക്കേ അത് കേൾക്കാൻ പറ്റുള്ളൂ അല്ലേ? എല്ലാ ഗ്രൂപ്പായിട്ടല്ല ഞാൻ വാട്സപ്പ് ഉള്ളത്. ഓരോരുത്തരുടെ നമ്പറിൽ ഓരോരുത്തരുടെ മെസ്സേജ് അയക്കുക, അതിനുള്ള റിപ്ലൈ കൊടുക്കുക, അങ്ങനെയാണ്. അല്ലാതെ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് ഷെയർ ചെയ്താൽ എല്ലാവരിലേക്കും ഇതെത്തും. അപ്പോൾ ഓരോരുത്തർ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കാറുണ്ട്, ഓരോ ദിക്റും സ്വലാത്തും പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ എനിക്കറിയാവുന്ന സ്വലാത്തുകളായാലും ദിക്റുകളായാലും ഒക്കെ അവർക്ക് ക്ലിയറായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഞാൻ എന്നോട് കഴിയുന്നത് പോലെ ഉള്ള എനിക്കറിയാവുന്ന ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ ഓരോ ആവശ്യത്തിന് വേണ്ടി ചൊല്ലാനുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പം എന്നോട് ചോദിക്കുന്നവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നാളെ നിങ്ങൾ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലാൻ ആരും മറന്നു പോകരുത്. അതുപോലെ ഞാൻ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ട കാര്യമൊക്കെ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഓതുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. അതൊക്കെ നല്ല റാഹത്തോട് കൂടിയിട്ട് തന്നെ തിരക്ക് കൂട്ടാതെ സമാധാനത്തിലായിട്ട് ഓതി തീർക്കുക. അതുപോലെ ഞാനൊരു സൂറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂറത്തുൽ അനാം. അത് ഇന്ന് പാതി രാത്രി സമയത്ത് നിങ്ങൾ എണീറ്റിട്ട് നിങ്ങളെ വിഷമങ്ങളൊക്കെ തീരണം എന്ന് ആഗ്രഹമുള്ളവർ അതിനൊക്കെ ഒന്ന് ഒരുങ്ങുക. ഇൻഷാ അല്ലാ എൻ്റെ ഇടങ്ങേറും പ്രയാസവും ഒക്കെ തീരാൻ വേണ്ടി ഇന്ന് ഞാൻ ഒരുറക്കിൽ നിന്ന് ഞാൻ എണീക്കും. എന്നിട്ട് ആ സൂറത്ത് ഞാൻ ഓതും. അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടെ, എന്തെങ്കിലും ഒരു പിടിവള്ളി അള്ളാഹു എൻ്റെ മുന്നിൽ എനിക്ക് കാണിച്ചു തരും എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഓതുക. തഖ്വയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. അള്ളാഹു ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും, കാണിച്ചു തരട്ടെ. എപ്പോഴും ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങളോട് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു ദിക്ർ നിങ്ങളെല്ലാവരും നാളെ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട്, നമ്മൾ സ്ത്രീകൾക്ക് ജുമുഅ ഇല്ല, നമ്മൾ നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് പള്ളിയിൽ ജുമുഅ കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ ഓതണം കേട്ടോ. അല്ലാതെ നമുക്ക് നമ്മൾ എപ്പോഴെങ്കിലും ഓതിയിട്ട് കാര്യമില്ല. ഈ ഒരു ദിക്ർ ആ ഒരു സമയത്ത് ഓതിയാലാണ് നമ്മുടെ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്ന് കിട്ടുക. അതുകൊണ്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് അശുദ്ധിയൊന്നുമില്ലാതെ നല്ല നജസൊന്നുമില്ലാതെ നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് ചെല്ലുക. അപ്പോൾ എന്നോട് വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അശുദ്ധിയാണ് ഇത്ത, മെൻസസാണ്, ഒന്നും ഖുർആനിലെ ആയത്തുകളൊന്നും ഓതാൻ കഴിയില്ല, ടെൻഷനാണ്, മനസ്സിലാണ് ഒരുപാട് പ്രയാസവും ഇടങ്ങേറുമാണ്, എനിക്കെന്തെങ്കിലും സ്വലാത്തും ദിക്റും ഒന്ന് പറഞ്ഞു തരുമോന്ന്. സ്വലാത്ത് ഏത് സ്വലാത്തും നമുക്ക് ചെല്ലാം, ഇന്ന സ്വലാത്ത് എന്നില്ല. ഓരോ സ്വലാത്തിനും അതിൻ്റേതായ മഹത്വങ്ങളും പവിത്രകളും പവിത്രതകളുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത് ചെല്ലാം. മെൻസസാണ് എന്ന് പറഞ്ഞിട്ട് എന്തിനാ ടെൻഷനാവുന്നത്? അള്ളയല്ലേ നമുക്കത് തരുന്നത്. അള്ളാഹ്ക്കറിയാലോ നമുക്ക് അശുദ്ധിയുള്ള സമയമാണ്, അതുകൊണ്ടാണ് ഖുർആൻ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ. അതിനൊന്നും ഒരിക്കലും ടെൻഷൻ ആവണ്ട. എത്ര നമുക്ക് ആയത്തുൽ കുർസിയൊക്കെ ഓതാം. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്തില്ലേ, അതൊക്കെ നമുക്ക് ചെല്ലാം. ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാം, ഇന്ന സ്വലാത്ത് മാത്രം ചെല്ലുക, ഇന്ന ദിക്ർ മാത്രം ചെല്ലുക മനസ്സുള്ള സമയത്ത്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചിലവർ അങ്ങനെയൊക്കെയാണ് കരുതിയിട്ടുള്ളത്. ഈ സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ എന്ന് വാട്സപ്പിൽ അവരിങ്ങനെ സ്വലാത്ത് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്, ഈ ഒരു സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ? നാരീദ് സ്വലാത്തിനെ കുറിച്ചാണ് ചോദിച്ചത്. നാരീദ് സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ പീരീഡ്സ് ഉള്ള സമയത്ത്, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ, ഏത് സ്വലാത്താണ് പീരീഡ്സ് ഉള്ള സമയത്ത് ചെല്ലാൻ പറ്റുക എന്നൊക്കെ. അങ്ങനെ ഏത് സ്വലാത്തും, ഇന്ന സ്വലാത്ത് എന്നില്ല, ഏത് സ്വലാത്തും നമുക്ക് പീരീഡ്സ് ഉള്ള സമയത്ത് ചെല്ലാം, ഒരു കുഴപ്പവുമില്ല കേട്ടോ, ഒരു കുഴപ്പവുമില്ല. അപ്പം ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിച്ചിട്ടാവാം അങ്ങനെ ചോദിക്കുന്നത്, അല്ലാണ്ട് ഈ ഒരു കാലത്ത് അങ്ങനെ ഉള്ളവരുണ്ടാവില്ല എന്നാണ്. പ്രഭാഷണം ഒക്കെ കേൾക്കാത്തവരുണ്ടാവും, അതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും അല്ലേ, ഓരോ മഹല്ലിലുണ്ടാവും മജ്ലിസുന്നൂറ്, ഖുർആൻ ക്ലാസ്, അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ നമ്മൾ പോവണം. അറിവുകൾ നമുക്കുണ്ടാവും. അങ്ങനെയൊക്കെ പോയാൽ, ഓരോ ക്ലാസ്സിലൊക്കെ നമ്മൾ പങ്കെടുത്താൽ അതിൽ നിന്നൊക്കെ ഓരോ അറിവുകൾ, നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ, ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഇന്നല്ല, ഇന്ന് ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നാളെ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ഞാൻ പറഞ്ഞത്. ദിക്ർ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. യാ അല്ലാഹു എന്നുള്ള ദിക്റാണ്, അതറിയാത്തവരാരും ഉണ്ടാവില്ല, ഉമ്മമാർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കട്ടോ, ഞാൻ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞു തരാം. യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു എന്നിങ്ങനെ അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറ്, പ്രയാസം എല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കുക. അല്ലാണ്ട് യാ അല്ലാഹു യാ അല്ലാഹു എന്നിങ്ങനെ ചൊല്ലുന്നുണ്ട്, മനസ്സ് വേണ്ടാത്ത ചിന്തയിൽ എവിടൊക്കെയോ ആണുള്ളത്. ആ ഒരു രീതിയിലല്ല, മനസ്സും ചൊല്ലുന്നതും ഒരേ ഒരു തരത്തിലായിരിക്കണം. അല്ലാണ്ട് നമ്മൾ ഈ ഒരു ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പറഞ്ഞ ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലുകയാണ്, എന്നിട്ട് എനിക്കിതിന് ഉത്തരം കിട്ടിയിട്ടില്ല, ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാറുണ്ട്, ചൊല്ലി നോക്കാറുണ്ട്, ഇതിപ്പോൾ ഇതുവരെ എനിക്കൊന്നിനും ഉത്തരം കിട്ടിയിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതിനൊന്നും ഉത്തരം കിട്ടില്ല. അതൊക്കെ അള്ളാഹു കാണും. ഏത് രീതിയിലാണ് നമ്മളിതൊക്കെ കേൾക്കുന്നതും കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിൽ എന്താണ് ചിന്ത വരുന്നത് എന്നും ഒക്കെ അള്ളാഹ്ക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇതൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്യണം. എന്നാലാണ് ഇതിനൊക്കെ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമായിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരുകയുള്ളൂ. എത്രയോ പേർക്കൊക്കെ സ്വലാത്തുൽ ഫാത്തിയൊക്കെ നിയ്യത്താക്കിയിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഓരോ സഹോദരിമാർക്ക് പറയാൻ. ഒരുപാട് സമാധാനമില്ലാത്ത ജീവിതം, ദുഃഖത്തിലെന്നും കരഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബ സഹോദരിമാരുണ്ടായിരുന്നു. അവർക്കൊക്കെ സമാധാനമായിട്ടുണ്ട് ഈ സ്വലാത്തുൽ ഫാത്തിയൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതിയിട്ട്. അത് എങ്ങനെയെന്ന് വെച്ചാൽ അവർക്ക് അത്രക്കും മനസ്സിലത് ഒരു വിശ്വാസമായിട്ട് അവരത് ചൊല്ലി.
അപ്പം അള്ളാഹു അതിനുള്ള ഒരു കാര്യം അവ അവർക്ക് സാധിപ്പിച്ചു കൊടുത്തു. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചൊല്ലുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. അല്ലാതെ പറയുന്നത് കേട്ടിട്ട് അപ്പം തന്നെ ധൃതിയിൽ അത് ചൊല്ലി തീർത്ത്, ഞാനിത് ചൊല്ലി തീർത്ത് എനിക്കെൻ്റെ കാര്യം നടന്നിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിസ്കാരം നിലനിർത്തണം. അഞ്ച് വക്ത് ഫർള് നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. എന്നിട്ട് വേണം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ. എന്നാലാണ് നമ്മൾ വിചാരിക്കുന്ന പോലെ അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് കാണിച്ചു തരികയുള്ളൂ. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ പറഞ്ഞ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട് പറഞ്ഞ ഈ ഒരു ദിക്റും നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും. നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ടാവും ഇല്ലേ? അതൊക്കെ നേരത്തെയൊക്കെ ഒന്ന് നാളെ ഇൻഷാ അള്ളാഹ് ഒന്ന് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ജുമുഅന്റെ മുന്നേ ആയിട്ട് തന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്തൊന്ന് റെഡിയായിട്ടൊന്ന് ഇരുന്ന് ചൊല്ലിയാൽ മതി. ചെറിയ ദിക്റല്ലേ, യാ അല്ലാഹു യാ അല്ലാഹു എന്നിങ്ങനെ ഇരുന്നൂറ് തവണ ഒരു കൗണ്ടറോ തസ്ബീമാലെ കയ്യിലെടുത്തിട്ട് ചൊല്ലിക്കോളി. ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ കഴിയുന്നതും ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കാൻ നോക്കുക. ആരുമില്ലാത്ത സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ റൂമിലെവിടെയെങ്കിലും ഒന്ന് കയറി ഇരുന്നിട്ട് വുളു ഒക്കെ ഒന്ന് എടുത്തിട്ട് അശു അശുദ്ധിയുള്ള നജസ്സുള്ള ശരീ ഇത് എന്താ പറയുക ഡ്രസ്സൊന്നും ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടണം എന്നിട്ടാണ് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇത് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം എനിക്ക് നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കും അറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നത്. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. അവർക്ക് ഞാൻ ഒരൊറ്റ പ്രാവശ്യം ഇത് പറഞ്ഞു പോയാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല എന്ന് വരാം. അതുകൊണ്ടാണ് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ആവാനുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കുക. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള മറുപടി തരുന്നതാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലും നാളെ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ടും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇന്ന് ഇന്ന് രാവിലെ ആയിട്ട് ഞാൻ വീഡിയോയിൽ വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. നഷ്ടമാക്കി നഷ്ടമായി പോവരുത്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഏത് അമൽ ചെയ്താലാണ്, ഏത് കാര്യം ചെയ്താലാണ് അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സലാമത്താക്കി തരിക നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് അതിനായിട്ടൊന്ന് ഒരുങ്ങുക, എല്ലാ കാര്യങ്ങളും ഒന്ന് റാഹത്താക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയൊക്കെ മരണപ്പെട്ടു പോയതാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം, മറന്നു പോവരുത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. എല്ലാവരെയും എനിക്ക് മനസ്സിൽ വരാറുണ്ട് ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത്. ഓരോ ഉമ്മമാരൊക്കെ കരഞ്ഞത് എനിക്ക് എന്തോ മനസ്സിലെന്തോ ഒരു ടെൻഷനാണ്. അതൊന്ന് അത് കേൾക്കുന്ന സമയത്ത് വാട്സപ്പിലൂടെ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ടെൻഷൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ മനസ്സിലിങ്ങനെ പറയലാണ്, ഇത്രക്കും ടെൻഷനായിട്ടാണ് ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഓരോ ഓരോരുത്തരെ കാണുന്ന സമയത്ത് അവരെ പുറമേ കാണുന്നത് പോലെയല്ല അവരുടെ മനസ്സിലുള്ളൊക്കെ ടെൻഷൻ. ആ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുറത്തുനിന്ന് കാണുന്നവർ ഞങ്ങൾക്ക് നല്ല സുഖമാണ്, പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല, ഒന്നിനും ഒരു കുറവില്ലാത്ത നല്ല സുഖമാണ്, പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ഭർത്താവുമായിട്ട് ഒരു സുഖവുമില്ല, ഒരു സുഖവുമില്ല, ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല. അവരുടെ ജീവിതത്തിൽ എന്തോ ഒന്ന് വന്നു പോയിട്ടുണ്ട്, ഭർത്താവിൻ്റെ ഒരു ജീവിതത്തിൽ എന്തോ ഒന്ന് വന്നു പോയിട്ട് ആകെ ടെൻഷനിലാണ്. അതൊന്ന് ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ പൊട്ടിക്കരയുന്നുണ്ട്. അത് ഞങ്ങളെ ജീവിതം ഇങ്ങനെയായിരുന്നു താത്ത, ഇപ്പോൾ അങ്ങനത്തെ ഒരു ഒന്നുമില്ല, വല്ലാണ്ട് പ്രയാസത്തിലാണ്, ടെൻഷനിലാണ്, നിങ്ങൾ ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രയാസവും വിഷമവും എന്ത് തരത്തിലുള്ള പ്രയാസമാണ് അവരുടെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അവർ വിചാരിക്കുന്നത് പോലെ എളുപ്പത്തിലാക്കി കൊടുക്കട്ടെ റബ്ബേ. അള്ളാഹു എല്ലാം കാണുന്നുണ്ടാവും. അള്ളാഹ് പരീക്ഷിച്ച് നോക്കുമായിരിക്കും. നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കുക. അതുകൊണ്ട് ആരും മറന്നു പോവണ്ട. നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ഈ മഗ്‌രിബിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ പറഞ്ഞത് കേട്ടോ. അത് നം നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിലൊരു വഴിത്തിരിവാണ്, ഒരു ഒരു വെളിച്ചമാണ്. അതായത് നിങ്ങളെ ജീവിതം ഇങ്ങനെ കാട് കൂടി കിടക്കുക എന്ന് വിചാരിക്കുക, അതൊരു ഇരുട്ടാണ്, ഒരു ഒന്നായിട്ട് കാട് കൂടിയിട്ട് അങ്ങോട്ട് പോവാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അള്ളാഹു അതൊക്കെ വെട്ടിമാറ്റി അത് തെളിയിച്ച് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം തരും. അതുകൊണ്ടാണ് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ പറയുന്നത് വെള്ളിയാഴ്ച രാവ്, പ്രത്യേകിച്ച് മൂന്നെണ്ണം. അപ്പോൾ അത് ഓതാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സുബൈൻ്റെ മുന്നേ ആയിട്ട് തീർച്ചയായിട്ടും ഓതി തീർക്കട്ടോ. അത് നിങ്ങൾക്ക് ജീവിതത്തിനൊരു മാർഗമാണ്. ഒരിക്കലും നിങ്ങൾ എവിടെയും കുടുങ്ങില്ല, പ്രയാസപ്പെടില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. അതൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഇനി എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കട്ടോ. ഒരുപാട് പേരെന്നോട് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു രണ്ട് വീഡിയോയിൽ എൻ്റെ നമ്പർ കൊടുത്തതാണ്. എൻ്റെ ഫോൺ ആകെ പ്രശ്നമാണ്. ഒരുപാട് പേര് വാട്സപ്പിൽ ഇങ്ങനെ കോൾ ചെയ്യരുതെന്ന് ഞാൻ ആ വീഡിയോ വീഡിയോയിൽ അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വാട്സപ്പ് കോളൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. വാട്സപ്പ് കോൾ വിളിച്ചിട്ട് കാര്യമില്ല, ഞാൻ കോൾ എടുക്കില്ല, എൻ്റെ ഫോൺ ആകെ ഹാങ് ആകുന്നുണ്ട്. ഒരുപാട് പേര് അങ്ങനെ നിങ്ങൾ വിളിച്ച് ബുദ്ധിമുട്ടാക്കരുത് കേട്ടോ. ഞാൻ എത്രയോ വട്ടം നിങ്ങളോട് പറഞ്ഞതല്ലേ. ഞാൻ എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഓരോരുത്തരുടെ വാട്സപ്പ് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആരും പ്ലീസ് ദയവ് ചെയ്തിട്ട് ആരും കോൾ ചെയ്യരുത്. അതുപോലെ തന്നെ ടൈപ്പ് ടൈപ്പിങ്ങിലായിട്ട് മെസ്സേജ് എഴുതി അയക്കരുത്. വോയിസ് വോയിസിലായിട്ട് മാത്രം സംസാരിക്കട്ടോ. അതിന് മാത്രമേ റിപ്ലൈ തരുള്ളൂ. അല്ലാണ്ട് നിങ്ങളിപ്പം വാട്സപ്പിലായിട്ട് ഇങ്ങനെ എഴുതി അയക്കുന്ന സമയത്ത് നിങ്ങൾ സ്ത്രീയാണോ ഒരു പുരുഷനാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ സ്ത്രീകൾക്ക് മാത്രമായിട്ടാണ് എൻ്റെ ചാനൽ തന്നെ, ഇഷ്ക് മദീന എന്ന ചാനൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് പുരുഷന്മാരാര് വന്നിട്ട് മെസ്സേജ് അയച്ചാലും അതിന് ഞാൻ റിപ്ലൈ തരില്ല. ഞാൻ രണ്ട് മൂന്ന് നമ്പർ അങ്ങനെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ് അവരോട്, സ്ത്രീകൾ മാത്രം സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടും കടലാസിൽ എഴുതിയിട്ട് അവർ ഫോട്ടോ ആക്കി എഴുതി തന്നിട്ടുണ്ട്. അവരുടെ പ്രയാസം വിഷമം എഴുതിയിട്ട് അത് ഞാൻ ബ്ലോക്കാക്കിയതാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു സ്ത്രീകൾ മാത്രം വോയിസ് വിടുകയെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കോൾ ആരും ചെയ്യരുത് പ്ലീസ്, ബുദ്ധിമുട്ടാക്കരുത് കേട്ടോ. എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഓരോരുത്തർക്കും ഞാൻ റിപ്ലൈ തരുന്നതാണ് ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. വെള്ളിയാഴ്ച രാവിലെ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.